ഡൽഹിയിൽ വിജയം അവകാശപ്പെട്ട് BJPയും aamadmiparty Congress സഖ്യവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ ഡൽഹിയിൽ 58.69% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പോളിംഗ് ശതമാനത്തിൽ കാര്യമില്ല എന്നും 7 സീറ്റും നിലനിർത്തുമെന്നും BJP അവകാശപ്പെട്ടു. എന്നാൽ BJPയെ പരാജയപ്പെടുത്തി രാജ്യതലസ്ഥാനത്ത് വൻ വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് aamadmiparty Congress സഖ്യം.
ആറാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരമനുസരിച്ച് 63.37% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഡൽഹിയിൽ 58.69% പോളിംഗ്. രാജ്യതലസ്ഥാനത്തെ 7 മണ്ഡലങ്ങളിൽ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, 62.89%. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് ന്യൂഡൽഹി മണ്ഡലത്തിലാണ്, 55.43%. വെസ്റ്റ് ഡൽഹിയിൽ 58.79%-വും സൗത്ത് ഡൽഹിയിൽ 56.45%-വുമാണ് പോളിംഗ്. ചാന്ദ്നി ചൌക്കിൽ 58.60%-വും ഈസ്റ്റ് ഡൽഹിയിൽ 59.51%-വുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ 57.85% പോളിംഗ് രേഖപ്പെടുത്തിയത്. പോളിംഗ് ശതമാനം തങ്ങൾക്ക് അനുകൂലമാണെന്നും തങ്ങളുടെ വോട്ടുകളെല്ലാം പോൾ ചെയ്തെന്നും aamadmiparty അവകാശപ്പെട്ടു. ഡൽഹിയിലെ 7 സീറ്റും aamadmiparty Congress സഖ്യം നേടുമെന്നും നേതാക്കൾ പറയുന്നു. എന്നാൽ കോൺഗ്രസ് AAP അവകാശവാദം തള്ളിക്കളഞ്ഞ BJP polling ശതമാനത്തിൽ കാര്യമില്ലെന്നും വിജയം ഉറപ്പെന്നും പറയുന്നു.
वो जो लंबी लंबी लाइन वाला वोट आपको दिखाई दिया ना, वो तो कुछ बूथों पे था, मगर छोटी छोटी लाइनों वाले सारे बूथ बीजेपी ले गई है। इसलिए भारतीय जनता पार्टी बहुत संतोषजनक तरीके से दिल्ली की सातों लोकसभा सीट जीतने वाली है। 4 तारीख को लगभग इसी समय हम जश्न मना रहे होंगे।
പോളിംഗ് ശതമാനം കുറയുന്നതിലോ കൂടുന്നതിലോ അല്ല കാര്യം. BJP വോട്ടുകളെല്ലാം പോൾ ചെയ്തെന്നും വിജയം ഉറപ്പാണെന്നും BJP Delhi ഘടകം വക്താവ് പ്രവീൺ ശങ്കർ കപൂർ വ്യക്തമാക്കി. ഡൽഹിയിലെ ജനങ്ങൾ അഴിമതിക്കാർക്കൊപ്പമല്ലെന്നും BJPക്കൊപ്പമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.